ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
നിങ്ങൾ വന്നിരിക്കുന്നത് പല സ്കൂളിൽ നിന്നും പല സാഹചര്യത്തിലും അതേപോലെ തന്നെ പല സ്വഭാവത്തിലുമുള്ള സ്കൂളുകളിൽ നിന്നായിരിക്കും നിങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വ്യത്യസ്ത സ്വഭാവം ഉള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ. പക്ഷേ ഇവിടെ ഈ എം ഐ എം സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കണം. നമുക്കറിയാം, ഈ വിദ്യാലയത്തിൻ്റെ പേരും പെരുമയും നമ്മുടെ ഈ നാട്ടിൽ മാത്രമല്ല, ചുരുക്കി പറഞ്ഞ അഖിലേന്ത്യാ തലത്തിൽ കൂടി അറിയപ്പെടുന്ന ഒരു സ്കൂളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണത്. പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യ പാഠ്യവിഷയത്തിൻ്റെ അപ്പുറത്തായി പാഠ്യേതര വിഷയങ്ങളിലുമെല്ലാം നമ്മുടെ ഈ സ്കൂളിൻ്റെ പേര് പലതരത്തിലും പല ഭാഗങ്ങളിലും അറിയപ്പെട്ട ഒരു സ്കൂളാണിത്.
അതുപോലെ ഈ എസ് എൽ സി പരീക്ഷ കഴിയുന്നത് വരെ നമ്മുടെ കുട്ടികളെ നമ്മുടെ കൈ പള്ളയിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിനുശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വൈഡായിട്ട് ഒന്ന് കളിക്കുക, ചിരിക്കുക, ആസ്വദിക്കുക. തീർച്ചയായിട്ടും അത് വേണം. ചിരിക്കണം, കളിക്കണം, ആസ്വദിക്കണം. അതിനോടൊപ്പം നിങ്ങളുടെ പഠന നിലവാരം, ഇപ്പം നിങ്ങളിവിടെ വന്നിട്ടുള്ളത് ഒരു മാനേജ്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സ്വാധീന വലയത്തിൽ സീറ്റ് ലഭിച്ചവരല്ല നിങ്ങൾ. ഗവൺമെൻറ് മെറിറ്റ് അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പഠനത്തിൻ്റെ പിന്നെ ഒരു പരിധി വെച്ച് നിങ്ങൾക്ക് ഓരോ വിഷയങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേർന്നവർ. നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ രഞ്ജിത്ത് സാർ പറഞ്ഞതുപോലെ ഇവിടെ ഒരുപാട് വിഷയങ്ങൾ, ഹ്യൂമാനിറ്റീസ്, ഹ്യൂമാനിറ്റീസ് തന്നെ രണ്ട് batch, biology, commerce, computer science, ഇങ്ങനെ പല സബ്ജക്റ്റുകളിലായി നിങ്ങളെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളിവിടെ ഒത്തുചേർന്ന് ഇവിടെ ഇന്ന് നല്ല മൊഞ്ചന്മാരും നല്ല മൊഞ്ചത്തികളും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
കാരണം നമുക്ക് വിദ്യാഭ്യാസം എന്നതിനപ്പുറം നല്ല ഒരു മനുഷ്യനാവുക, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മാതൃകയാവുക, സമൂഹത്തിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം കൂടി നിങ്ങളിലുണ്ട്.
അത്തരത്തിൽ നമ്മുടെ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ സമൂഹത്തിനും മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു കാര്യം ഏറ്റവും മികച്ച പ്രവർത്തനം കൂടി കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മുടെ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ മികച്ച വിദ്യാഭ്യാസം, ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വെറും ഒരു പാഠ പാഠ്യ പാഠ്യേതര കാര്യങ്ങൾ മാത്രമല്ല, നേരെ മറിച്ചിട്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതൊക്കെ എന്തൊക്കെയാണ് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ട് എന്നുള്ള ഒരു വ്യക്തിബോധം നമ്മളിലേക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കൾ നമ്മുടെ കുട്ടിയെ കുറച്ച് മുൻപ് അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രക്ഷിതാക്കൾ നമ്മുടെ വിദ്യാർത്ഥികൾ ഓവറായിട്ട് എൻ്റെ കുട്ടിയെ ഒന്നും ചെയ്യില്ല അല്ലെങ്കിൽ എൻ്റെ കുട്ടി നല്ലതാണ് എന്നുള്ള രീതി, പിന്നെ സ്വാഭാവികമായിട്ടും രക്ഷിതാവ് എൻ്റെ കുട്ടി നല്ലതാവും എന്ന് തന്നെയാണ് ആഗ്രഹിക്കാറ്. പക്ഷേ നമ്മുടെ കുട്ടികളിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ, ചെറിയ ചെറിയ തെറ്റുകൾ വരുമ്പോൾ അത് തിരുത്താനും അവരൊപ്പം നിൽക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് മാതൃകയാവാനും നമ്മുടെ രക്ഷിതാക്കൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് മുന്നിൽ നടന്നുപോയ ഓരോ വിഷയങ്ങളെടുത്ത് നോക്കുമ്പോഴും നമ്മുടെ കുട്ടികളല്ല തെറ്റുകാർ, നേരെ മറിച്ച് നമ്മുടെ രക്ഷിതാക്കൾ നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു വഴി, ആ വഴി നല്ല വഴിയാണോ എന്ന് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുട്ടികൾ വഴിതെറ്റി പോവുകയോ ഒരു ലഹരിക്കടിമയാകുകയോ അല്ലെങ്കിൽ ഒരു റാഗിങ്ങിൽ പെടുകയോ അല്ല മറ്റു വിഷയങ്ങൾക്ക് ഒന്നും തന്നെ പെടുന്നില്ല. അപ്പം നമ്മുടെ ഓരോ കുട്ടിയുടെ ചലനങ്ങളും മനസ്സിലാക്കാനും അവരെ സ്നേഹിക്കാനും അവരെ ചേർത്ത് നിർത്താനും അവരുടെ വിദ്യാഭ്യാസത്തിനും മറ്റ് പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കാനും രക്ഷിതാക്കൾ പിന്നിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരായ നമ്മുടെ പേരോട് എം ഐ എം സ്കൂളിലെ അധ്യാപകരുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കുട്ടികളെ തീർച്ചയായും ഉന്നതിയിലെത്തിക്കാൻ സാധിക്കും.
റാങ്കിൽ നാലായിരത്തിൽ വരികയും ചെയ്ത നിദ ഫാത്തിമ ബേബിക്കുള്ള നമ്മുടെ ഉപഹാരം പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്നു.
हसी रात में नहीं है कहीं तारीफ ये भी तू सच है कुछ भी नहीं। मुझको इरादे दे, कसमें ते वादे दे, ख्वाबों की बारिशों को मौसम के पे आने दे, दिल को ठिकाने दे, नए बहाने दे, मेरी दुआओं के इशारों को सहारे दे, अपने करम की करनाई कर दे इधर भी तू निगाहें, अपने करम की करनाई कर दे इधर भी तू निगाहें, सुन रहा है ना तू।